കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് പനംകുട്ടി ഇഞ്ചത്തൊട്ടി മേഖലയിൽ ചിന്നാർ ജലവൈദ്യുതി പദ്ധതിയുടെ പവർ ഹൗസിന്റെ ടണൽ നിർമ്മാണത്തിനായി സ്ഫോടനം നടത്തി പാറ പൊട്ടിക്കുന്നത് മൂലം സമീപത്തെ വീടുകൾക്കും ഭൂമിക്കും കേടുപാടുകൾ സംഭവിക്കുന്നതായി പരാതി. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തിന്റെ അപകട സാധ്യത കണക്കിലെടുത്ത് പ്രശ്നം പരിഹരിക്കാൻ കെ എസ് ഇ ബി നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് പനംകുട്ടി ഇഞ്ചത്തൊട്ടി മേഖലയിലുള്ള ജനങ്ങളാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചിന്നാർ ജലവൈദ്യുതി പദ്ധതി മേഖലയുടെ പവർ ഹൗസിന്റെ ടണൽ കടന്നുപോകുന്ന ഭാഗത്ത് സ്ഫോടനം നടത്തിയാണ് പാറ പൊട്ടിച്ചതും നിലവിൽ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതും. പദ്ധതി പണിയുടെ ആരംഭകാലത്ത് ഏതാനും ചില കുടുംബങ്ങളുടെ ഭൂമിയും വീടും കെ എസ് ഇ ബി ഏറ്റെടുത്തിരുന്നു. എന്നാൽ തുടർന്നും ഈ മേഖലയിൽ പദ്ധതി വർക്കുമായി ബന്ധപ്പെട്ട് പാറ പൊട്ടിക്കുന്നതിന്റെ ഭാഗമായി സ്ഫോടനവും മറ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഈ പ്രോജക്റ്റ് ഇവിടെ തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങളിവിടെ കംപ്ലൈന്റുകളും പരാതികളും കൊടുത്തിരുന്നു. ഇവരുടെ വെടിപൊട്ടിയത് കാരണം ഈ വീട് മുഴുവൻ വിണ്ടുകീറിയിരിക്കുകയാണ്. പ്രായമായ അച്ഛനും അമ്മയും ഉള്ളതാണ്. അതുപോലെ ഇവർക്ക് രോഗങ്ങളും ഉള്ളതാണ്. ഈ വെടിപൊട്ടിയിരിക്കുന്നത് മൂലം ഭയങ്കര അമിതമായ ശബ്ദങ്ങളും അമിതമായ കുലുക്കങ്ങളും ഈ വീടിന് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വിള്ള വിള്ളലുകളും ഉണ്ട്. ഇത് പുതിയതായിട്ട് എടുത്തതായിരുന്നു. അതിന് മുഴുവൻ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാറ പൊട്ടിക്കുമ്പോൾ കല്ലുകൾ തെറിച്ച് വീട്ടിലേക്ക് വരികയും ഇതിന്റെ പകുതി ഭാഗം ഓടാണ് വെച്ചിരിക്കുന്നത്. അത് വിണ്ടു കീറി പൊട്ടുകയും ഓട് വീണ് ഒരുപാട് ലീക്കുകളും സംഭവിച്ചിട്ടുണ്ട്.
തന്മൂലം പദ്ധതി പ്രദേശത്തിനടുത്ത് താമസക്കാരായ ജനങ്ങളുടെ ഭൂമിയും വീടുകളും വിണ്ടുകീറിയിരിക്കുകയാണ്.
അതുപോലെ പാറ പൊട്ടിക്കുന്ന ഒച്ച കാരണം പെരയല്ല എന്ന ഉരുണ്ടി അടഞ്ഞെന്ന് അറിയത്തില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. ഒരു മകളെ പ്രസവത്തിന് കൊണ്ടുവരാൻ പോലും ഞങ്ങൾക്ക് സാധിച്ചില്ല ഇതിൻ്റെ ഭീഷണിയെ തുടർന്ന്. താഴത്തെ കല്ല് പൊട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മുകളിൽ ആങ്കർ പണിയുന്നിടത്ത് വെടിവെപ്പ് കാരണം ഭയങ്കരമായ ഭീകരതയാണ്. ഓടിൻ്റെ പുറത്ത് വന്ന് കല്ല് ചാടുകയും ആസ്പെറ്റോസിൻ്റെ പുറത്തൂടെ എല്ലാം മുറ്റത്തൂടെ എല്ലാം വന്ന് ചാടി തൊട്ടടുത്ത് ഒരു വലിയ ഭയങ്കരമായ പാറക്കഷ്ണം വന്ന് ചാടി പറമ്പ് മുഴുവൻ അവിടുത്തെ ചെളിയും മണ്ണും വന്ന് ഒഴുകി നിൽക്കുകയാണ്.
ഈ പ്രദേശം ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ചെങ്കുത്തായ പ്രദേശമാണ്. ഇവിടെ മഴ പെയ്താൽ ഏതു സമയത്തും ഉരുൾപൊട്ടലുണ്ടാകുവാനും സാധ്യതയേറെയാണ്.
കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇതാണ്, വ്യാവസായിക ഇതല്ല പനംകൂട്ടി പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കൃഷി ചെയ്യാനാവാത്തൊരവസ്ഥ, ജീവിക്കാനാവാത്തൊരവസ്ഥ, സ്വസ്ഥമായ സുരക്ഷിതമായ ഒരു വീട്ടു സാഹചര്യമില്ലാത്തൊരവസ്ഥ, ഇതെല്ലാം വളരെ പ്രധാനമാണ്. സർക്കാർ സർക്കാരോ കെ സി ബോർഡോ ഇതിന് ഇന്ന് വരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല.
ഈ പ്രദേശം ഭൂമി പരിശോധന വിദഗ്ധ ഏജൻസിയായ എൻ ഐ ടിയെ കൊണ്ട് പരിശോധന നടത്തണമെന്ന് കെ എസ് ഇ ബിയോട് ഇടുക്കി ജില്ലാ കളക്ടർ ശുപാർശ ചെയ്തിട്ടുള്ളതാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയെ ജനങ്ങൾ പലതവണ സമീപിച്ചുവെങ്കിലും നാളിതുവരെ ബോർഡിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.
ആ ഇവിടെ വെടി തുടങ്ങിയപ്പം ഈ തോട്ടിൽ വെടി വെക്കാൻ തുടങ്ങിയപ്പം മുതലേ ഭൂമി കുലുക്കം പോലെയുള്ള ഭീഷണിയാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. പറഞ്ഞ് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവർ അതിനൊരു മറുപടി പറയുകയൊന്നും ചെയ്തില്ല. വീട് എല്ലാം വിണ്ട് കീറി.
അത് അവരെ കൊണ്ടുവന്ന് കാണിക്കുകയും അവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. അത്രയും അല്ലാതെ അവർ മറ്റുള്ള ഒരു കാര്യവും നമുക്ക് അനുകൂലമായ ഒരു സമീപനം ചെയ്തില്ല.
ഇത് സംബന്ധിച്ച് മനുഷ്യാവകാശ കമ്മീഷനിൽ ഉൾപ്പെടെ ജനങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. നിലവിലെ അപകട സാഹചര്യം മനസ്സിലാക്കി കൃഷിയോഗ്യമല്ലാതായി തീർന്ന തങ്ങളുടെ ഭൂമി കെ എസ് ഇ ബി ഏറ്റെടുക്കുന്നതിനാവശ്യമായ ഉത്തരവ് ഊർജ്ജ വകുപ്പ് സെക്രട്ടറിക്കും K S E B chairman and managing ഡയറക്ടർക്കും നൽകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Adimaly.